ഇപ്പോൾ സിനിമാ നിരൂപകനായ മിഥുൻ വിജയകുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മിഥുൻ, നോക്കൂ, ഈ ഒരു എ എം എം എയുടെ തെരഞ്ഞെടുപ്പ് സ്ഥാനത്തേക്ക് ഇപ്പോൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ദേവനും ശ്വേതാ മേനോനുമാണ്. ഒരു വനിതാ പ്രാതിനിധ്യം ഈ സംഘടനയ്ക്ക് തല സംഘടനയുടെ തലപ്പത്തേക്ക് വരണമെന്നുള്ളൊരു ആശയവും അല്ലെങ്കിൽ ഒരു അഭിപ്രായമൊക്കെ ഉയർന്നു വന്നൊരു സാഹചര്യമാണ്. താങ്കൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്?
എ എം എം എയുടെ ലീഡർഷിപ്പിലേക്ക് സ്ത്രീകൾ വരിക എന്നതൊരു വലിയ ആവശ്യം തന്നെയാണ്. കാരണം അവരുടെ ഇഷ്യൂസ് ഒക്കെയാണ് നമ്മൾ എന്താ പറയുക കഴിഞ്ഞ വർഷം കണ്ടത്. അപ്പൊ അതിന്റെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഭരണസമിതിക്ക് രാജിവെക്കേണ്ടി വന്നത്. അപ്പൊ ഒരു സ്ത്രീ പ്രാതിനിധ്യം എന്തുകൊണ്ടും അത്യാവശ്യം തന്നെയാണ് എ എം എം എയിൽ. പക്ഷെ അതിനോടൊപ്പം തന്നെ പറയാനുള്ളൊരു കാര്യം, ഇപ്പൊ ഈ ഒരു ഇൻസൈഡർ ക്ലബ്ബ് പോലെയാണ് നമ്മൾ ഈ എ എം എം എ എന്ന സംഘടനയെ നമ്മൾ കാണുന്നത്. കാരണം അവിടെ ഈ അടുത്തുണ്ടായിട്ടുള്ള തർക്കങ്ങളും വിവാദങ്ങളും ഓരോ ഇഷ്യൂസ്, എന്താ പറയുക, ഈ ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയം മുതൽക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഇഷ്യൂസ് ഒക്കെ നമുക്ക് അവരുടെ ഉള്ളിലെ ഒരു എന്താ പറയുക ട്രാൻസ്പെറൻസി ഇല്ലായ്മ അത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പല വിഷയങ്ങളിലും അവരെടുക്കുന്ന നിലപാടെന്താന്നുള്ളത് ഇപ്പോഴാണ് പൊതുസമൂഹത്തിന് കുറച്ചുകൂടെ വ്യക്തമാവുന്നത്. അപ്പം ഈ വരാൻ പോകുന്ന ലീഡർഷിപ്പ് അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യും, അല്ലെങ്കിൽ അതിൽ കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു ഒരു ക്ലാരിറ്റി കൊണ്ടുവരും, അല്ലെങ്കിൽ അവരുടെ തന്നെ ഇപ്പം ഈ ഓരോ ഓരോ നിലപാടിനെ അവരെന്നെ കോൺട്രാഡിക്ട് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ അതിലൊക്കെ ഒരു വ്യക്തത വരുത്തുകയും അതിലൊരു മാറ്റം വരുത്തുകയൊക്കെ ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ശ്വേതാ മേനോനാണെങ്കിലും ദേവനാണെങ്കിലും ഇപ്പം മറ്റാരാണെങ്കിലും സ്ത്രീ പുരുഷൻ എന്നൊരു വ്യത്യാസമില്ലാതെ ആര് തന്നെ എലക്ട് ചെയ്യപ്പെട്ടാലും അവരുടെ ആ ഒരു ലീഡർഷിപ്പിന് കീഴിൽ ഇങ്ങനെയുള്ള കുറെ ചേഞ്ചസ് ആണ് അമ്മയിൽ ഇനി വരാൻ ഇരിക്കുന്നത് ശരിക്കും. അപ്പൊ അത് നോക്കിക്കാണാണ് ആസ് ആൻ ഒബ്സർവർ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഈ എ എം എം എയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ വന്നാൽ പോലും ഈ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അപ്പോൾ സിനിമ എന്ന് പറയുന്നത് ടോട്ടലി ഒരു അൺറെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. നമുക്കൊരു എന്താ പറയുക ഒരു ഒരു I T company പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെക്ടറിനെ പോലെ നമുക്കതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിൽ പോലും റെഗുലേഷൻസ് കൊണ്ടുവന്ന് അത് നടപ്പിലാക്കാൻ, ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ സാധിക്കും. അത് ഒരു എന്താ പറയുക ഒരു ഒരു വനിതാ ലീഡർഷിപ്പിന് സാധിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം പല രീതിയിൽ ഈ പറഞ്ഞ പോലെ ഇപ്പൊ കോർപ്പറേറ്റിലാണെങ്കിലൊക്കെ നമുക്ക് ഈ എന്താ പറയുക കുറെ ട്രെയിനിങ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ എവിടെയും സാധിക്കും. അതെന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം സ്ത്രീകളുടെ ബോഡീസ് ഉണ്ട്, സ്ത്രീകളെ റെപ്രസെന്റ് ചെയ്യുന്ന കുറെ ബോഡീസ് ഉണ്ട്. അവരൊക്കെ തന്നെ ഇത് കർശനമായി എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, അല്ലെ ആ നടപടി സ്വീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വേണം എന്നവര് ഒരു വാശി പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റായികയൊന്നുമില്ല. നമ്മൾ ഈ അൺറെഗുലേറ്റഡ് ആണ് എന്നൊരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും അതിനെ ന്യായീകരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതിലും കൊണ്ടുവരാൻ സാധിക്കും. ഈ പറഞ്ഞ പോലെ പോഷ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയും ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ആംഗിളിലേക്ക് അതിനെ കൊണ്ടുപോകണമെങ്കിൽ, അല്ലെ അങ്ങനെ ഒരു ചിന്താഗതി വരണമെങ്കിൽ ഒരു ഫീമെയിൽ ലീഡർഷിപ്പ് അല്ലെങ്കിൽ വിമൻ റെപ്രസെന്റേഷൻ ഉള്ള ഒരു ലീഡർഷിപ്പ് അവിടെ അത്യാവശ്യം തന്നെയാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ മിഥുൻ വിജയകുമാർ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.